ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ തിങ്കളാഴ്ച പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ എഴുന്നേപ്പിക്കുകയാണ്. ദീപടോ എഴുന്നേക്കടോ എഴുന്നേക്കടോ പറഞ്ഞ് എഴുന്നേപ്പിക്കുന്നുണ്ട്. പ്രകാശൻ അവിടെ നിന്ന് എഴുന്നേക്കാണ്. ശേഷം പ്രകാശൻ പറയുന്നുണ്ട്, മോളെ എനിക്കൊരു ആഗ്രഹമുണ്ട്. മോള് കിരൺ സാറിന്റെ കമ്പനിയിൽ പാചകക്കാരിയായിട്ട് പോയപ്പോഴാണല്ലോ കിരൺ സാറിന് നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങളെ പ്രണയത്തിലായിട്ട് വിവാഹം കഴിച്ചതൊക്കെ. ഞാനൊരു ആഗ്രഹം പറയട്ടെ, നിങ്ങളുടെ കമ്പനിയിൽ എന്തെങ്കിലുമൊക്കെ അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ചെറിയ ജോലി എന്തെങ്കിലും എനിക്ക് തരാവോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ദീപ പറയുന്നുണ്ട്, ഇപ്പൊ വരാന്തയിലാ വന്ന് കിടന്നത്, ഇനി നാളെ വീടിനുള്ളിൽ വന്ന് കിടക്കും. പിന്നീട് മോൻ ജയിലിൽ നിന്ന് വരുമ്പോഴേക്കും വാതിൽ തുറന്നു കൊടുക്കും രാത്രി. അപ്പൊ അവനെ നമ്മുടെ കഴുത്ത് നിരക്കി കൊന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോകാലോ, അതാണ് ഇയാളുടെ ഉദ്ദേശം, ഇറക്കി വിടും മോളെ എന്ന് പറയണം. പ്രകാശം പറയണ്ട, ദീപേ നീ എന്നെ എത്ര ഇറക്കി വിട്ടാലും ഞാൻ എന്റെ മോളെ കാണണമെന്ന് തോന്നുന്ന സമയത്തൊക്കെ ഞാൻ വരും, കാണും, അതെവിടെയാണെങ്കിലും ഞാൻ എന്റെ മോളെ കാണും എന്ന് പറയുമ്പോൾ ദീപ പറയണ്ടേ, എടോ പ്രകാശ, താനെ ഇപ്പോഴും പഴയ പ്രകാശം തന്നെയാണ്, തനിക്കൊരു മാറ്റമില്ല, തന്റെ സ്വഭാവവും മാറിയിട്ടില്ല എന്ന് ദീപ പറയാണ്. പ്രകാശൻ അത് കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നണം കേട്ടോ. പ്രകാശൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. എവിടെ പോകണം എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് പ്രകാശൻ നടു റോട്ടിൽ ഒറ്റക്ക് നിൽക്കുന്ന കാഴ്ചയാണ് പ്രൊമോയിൽ കാണിച്ചത്. തിങ്കളാഴ്ചത്തെ പ്രൊമോ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, വീക്കെൻഡ് പ്രൊമോ കാണിച്ചിട്ടില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം friends. Take care, bye bye.